ഇന്ന് ഞാൻ പഴമൊന്നും ചേർക്കാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി മൂന്ന് മണിക്കൂർ കുതിർത്തിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പം അരി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മൂന്നോ നാലോ ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ തരിതരിപ്പായിട്ട് ഇതിനെ പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അരി എടുത്ത ഗ്ലാസ്സിന് കാൽ ഗ്ലാസ് ഞാൻ ആട്ടമാവാണ് എടുക്കുന്നത്. ഇതിന് പകരം മൈദ മാവ് വേണമെങ്കിലും എടുക്കാം. ഇതുകൂടെ ഇതിലോട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ അരി എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ശർക്കര പൊടിച്ചത് എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടോടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശർക്കര പാനി ചൂടോടെ തന്നെയാണ് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ഒന്നോ രണ്ടോ നുള്ള്, കൂടുതൽ വേണ്ട, ഒരു രണ്ട് നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഞാൻ വീട്ടിൽ തന്നെ പാൽപ്പാടയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നെയ്യാണ്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉണക്കത്തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നല്ല ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്ക് ഇത് മൂത്ത് വരും. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഈ കൂട്ടിലോട്ട് നെയ്യോടെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് വച്ചിരിക്കാം. ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രവും കൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സിൽ മാവെടുത്ത് ഒഴിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഒഴിക്കാൻ പറ്റും. ഇപ്പം ഇത് ഒരു സൈഡായിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇളകി വരും. ഫുള്ളും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് കോരി മാറ്റാം. ഇങ്ങനെ ഒരു പപ്പടം കുത്തിയിൽ വെച്ചിട്ട് ഇങ്ങനെ എല്ലാം എടുക്കാം. അപ്പം ബാക്കിയുള്ളത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള പഴമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, പുറം നല്ല ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.